പേരാമ്പ്ര സംഭവത്തിന്റെ തുടർച്ചയായി കോൺഗ്രസിനെതിരായ പോലീസ് പ്രതികാര നടപടി തുടരുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് O.J. Janish. Kozhikode ജില്ലയിലെ ജനകീയ സമരങ്ങൾ പോലീസ് അടിച്ചമർത്തുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
നിർദ്ദേശങ്ങൾക്കനുസരിച്ച് യൂത്ത് കോൺഗ്രസുകാരെയും കോൺഗ്രസുകാരെയും യൂത്ത് ലീഗുകാരെയും UDFകാരെയും എല്ലാം തന്നെ വേട്ടയാടാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും Kerala ത്തിലെ കോൺഗ്രസിന്റെ UDFന്റെ ഏറ്റവും ശക്തമായ തിരിച്ചുവരവിന് തുടക്കം കുറിക്കപ്പെടാൻ വേണ്ടി പോകുന്നത് അത് മലബാറിൽ നിന്നായിരിക്കും എന്നുള്ളത് തന്നെയാണ്.
പോലീസിന്റെ അതിക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും O.J. Janish പറഞ്ഞു.
മലബാറിൽ നിന്ന് തുടങ്ങുന്ന കോൺഗ്രസിന്റെ തേരോട്ടമായിരിക്കും 2026-ലെ UDF സർക്കാരിലേക്ക് നയിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വളരെ ശക്തമായ സംഘടനാ പ്രവർത്തനം ഈ ജില്ലയിൽ ഉൾപ്പെടെ മലബാർ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അതിക്രമം അവസാനിപ്പിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിന് ഈ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾക്ക് വീണ്ടും ഞങ്ങൾക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടതായ സാഹചര്യമുണ്ട്. ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം ഉൾപ്പെടെയുള്ള പരിപാടികളുമായി, സമരപരിപാടികളുമായി ആ പ്രദേശത്തെ സമരത്തിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയത്തിന് അതീതമായ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുള്ള സമരപരിപാടികൾ കൂടി നേതൃത്വം കൊടുക്കാനാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.